1977-ലെ ഡോക്ടർ കിരൺ സേത്ത് പത്മശ്രീ അവാർഡിയാണ്. അദ്ദേഹമാണ് ഈ സ്പിക്മാക്കെ എന്നുള്ള സാംസ്കാരിക സന്നദ്ധ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹം IIT ഡൽഹിയിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഏതാനും സുഹൃത്തുക്കളും ചേർന്നിട്ടാണ് ഈ പ്രസ്ഥാനം അന്ന് രൂപീകരിച്ചത്. ഇന്ന് ഏകദേശം അത് 50 വർഷം തികയ്ക്കാൻ പോവുകയാണ്.
സ്പിക്മാകെ എന്ന് പറയുന്ന കൾച്ചറൽ മൂവ്മെൻറ്റ് 2030 ആകുമ്പോഴേക്കും ഭാരതത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും ഒരു ഭാരതീയ ക്ലാസിക്കൽ കല കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ഒരു ലക്ഷ്യത്തിൽ ഉള്ളൊരു വിഷൻ 2030 എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായാണ് അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ടാണ് പട്ടാമ്പി സബ് ജില്ലയിലെ 40 വിദ്യാലയങ്ങളിൽ 15-ാം തീയതി മുതൽ 19-ാം തീയതിയോട് കൂടി ഈ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഈ കഥക് എന്നീ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇന്ന് 40-ാമത്തെ വിദ്യാലയം പൂർത്തീകരിക്കാൻ പോവുക. നമ്മുടെ ഉപജില്ലയിലെ ചെറിയ LP മുതൽക്ക് ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാലയങ്ങളിൽ ഇനിയൊരു 33 വിദ്യാലയം കൂടി ബാക്കിയുണ്ട്. അതും തുടർന്ന് തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് ഈ വർഷം പട്ടാമ്പി ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയത്തിലും സ്പിക്മാക്കയുടെ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിക്കൊണ്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം, കല മനുഷ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ കലാപകാരികളായ ഒരു സമൂഹത്തെ ഇല്ലാതെയാക്കാൻ കഴിയും എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ഈ ഒരു പ്രസ്ഥാനം തന്നെ തുടങ്ങിയിട്ടുള്ളത്.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഭാരതീയ കലകൾ, അതുപോലെ തന്നെ ഭാരതീയ ദർശനങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സ്പിക്മേക്കയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ലക്ഷ്യം. അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച്, അതുപോലെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ച് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് വളരെ ഡീപ്പായി കൊണ്ട് പോകുന്നില്ല. പക്ഷെ വിദ്യാലയത്തിൽ അറിവുകൾ നേടാൻ വരുന്ന കുരുന്നുകൾക്ക് തിരിച്ചറിവ് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് സംശയം. കാരണം, അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്കുള്ള ഒരു വഴി തുറക്കുക എന്നുള്ളതാണ് സ്പിക്മേക്കെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ കലാരൂപങ്ങൾ, ഒരു ഉദാഹരണത്തിന് ഒരു TV channel വരികയാണെങ്കിൽ പോലും അതിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റ് റിയാലിറ്റി ഷോകൾ, അതുപോലെ തന്നെ മറ്റ് ഗെയിംസ്, അതിലേക്ക് പോകുന്ന പ്രവണത പുതിയ തലമുറയിൽ കണ്ടുവരുന്നുണ്ട്.
ഒരു കല ആസ്വദിക്കാൻ നല്ലൊരു മനസ്സിൻ്റെ ഉടമയ്ക്കാണ് കഴിയുക എന്ന് സാധാരണ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയ്ക്കാണ് നല്ലൊരു കലാകാരനായി തീരാൻ സാധിക്കുക എന്ന് പറയും. ഇന്ന് സമൂഹത്തിൽ കാണുന്ന ഒട്ടനവധി ക്രിമിനൽ പശ്ചാത്തലമുള്ള പല വാർത്തകളും, നെഗറ്റീവ് വാർത്തകൾ കേൾക്കുമ്പോൾ അതിൽ കലാകാരന്മാരുടെ എണ്ണമുണ്ടോ എന്നും ചോദിച്ചാൽ വളരെ വളരെ ചുരുക്കമാവുമെന്ന് വേണം പറയാം. ഈ ഒരു കാഴ്ചപ്പാട് എത്രയോ വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം 50 വർഷങ്ങൾക്ക് മുന്നിൽ തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ശ്രീ ഡോക്ടർ കിരൺ സേത്ത് ഈ ഒരു ആശയം ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആശയം അദ്ദേഹത്തിനോട് കൂടിച്ചേർന്നുകൊണ്ട് കുറച്ച് പേര് വരുന്നത്. അതിനുശേഷം നമ്മൾ കേന്ദ്ര സാംസ്കാരിക വകുപ്പിൻ്റെ എല്ലാ സഹകരണത്തോടു കൂടിയാണ് ഇന്ന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അതുപോലെ മറ്റ് വിദേശ രാഷ്ട്രങ്ങളിലും ഇതിൻ്റെ പ്രവർത്തനം നടന്നു വരുന്നത്. ഈ ഒരു സർക്യൂട്ടിലിവിടെ ഇപ്പം നമ്മൾ അവതരിപ്പിക്കുന്നത് കഥക്ക്, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നീ നൃത്തരൂപങ്ങളാണ് ഇപ്പോൾ നിലവിൽ നമ്മളിവിടെ കൊടുക്കുന്നത്. ഭാരതത്തിലെ എല്ലാ ശാസ്ത്രീയ നൃത്തരൂപങ്ങളും പ്രധാനമായിട്ട് വരുന്ന 8 ശാസ്ത്രീയ, സത്രിയ ഉൾപ്പെടെയുള്ള, മണിപ്പുരി ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ നൃത്തരൂപങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ പല സർക്യൂട്ടുകളിലായിട്ട് ഇവിടെ കേരളത്തിലെ ഒരുവിധം എല്ലാ ജില്ലകളിലും എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ കഥക്ക് അവതരിപ്പിക്കുന്നത് പ്രശസ്ത കഥക് നർത്തകിയായിട്ടുള്ള സംഗീത ചാറ്റർജിയാണ്. സെൻട്രൽ കൾച്ചർ മിനിസ്ട്രിക്ക് കീഴിൽ വരുന്ന ICCRൻ്റെ എംപാനൽഡ് ആർട്ടിസ്റ്റായിട്ടുള്ള സംഗീത ചാറ്റർജി ഇന്ന് 30-ലധികം വിദേശ രാഷ്ട്രങ്ങളിൽ കഥക് നൃത്തം അവതരിപ്പിച്ചിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അങ്ങനെയാണ് ഇപ്പോൾ പട്ടാമ്പിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ കൾച്ചറൽ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള ശിവരഞ്ജിനി ഹരീഷ്, അവർ ബാംഗ്ലൂരിലെ ഉള്ള നർത്തകിയാണ്. അവർ യോഗ ട്രെയിനർ, അതുപോലെ തന്നെ ഹീലർ, അങ്ങനെ വിവിധ മേഖലകളിൽ വളരെ അവരുടേതായിട്ടൊരു വ്യക്തിത്വം പതിപ്പിച്ചിട്ടുള്ള ശിവരഞ്ജിനി ഹരീഷാണ് ഭരതനാട്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ കലാമണ്ഡലം വേണി കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിലെ നൃത്ത അധ്യാപികയാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതയാണ് വേണി ടീച്ചർ. അതുപോലെ തന്നെ ലക്ഷ്മി ചൊവ്വല്ലൂർ, നമ്മുടെ ഗുരുവായൂരടുത്ത് ചൊവ്വല്ലൂരാണ് അവരുടെ സ്വന്തം സ്ഥലം. എറണാകുളം സെറ്റിൽഡാണ് അവർ. പ്രശസ്ത സാംസ്കാരിക നായകനായിട്ടുള്ള ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി മാഷ് മരുമകൻ്റെ മകൾ കൂടിയാണ്. ആ യുവകലാകാരി, വളർന്നു വരുന്ന കലാകാരിയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള തനതായിട്ടുള്ളൊരു ശൈലി കൊണ്ടുവന്നിട്ടുള്ളൊരു നല്ലൊരു നർത്തകിയാണ്. ഇനി വരും വർഷങ്ങളിലും സ്പിക്മാക്കയുടെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. നിങ്ങൾക്കൊപ്പം സ്പിക്മാക്കയും ഉണ്ടാവണം. Thank you.
തക്കതരി തക്കതന താം തത്തരി താം തത്തരി തത്തന തജ്ജൊന്നു തത്തരി തത്തന തജ്ജൊന്നു തക്കദിക്കും കൃതികിതരികിടതും തക്കൃതികിതരികിടതും കൃതികിതരികിടതും താം.